ഫുൾ എ പ്ലസ് ഇട്ട കുട്ടികൾക്ക് ഇപ്പോഴും പഠിക്കാൻ അവസരമില്ല. ഓരോ കുട്ടികളും മാനസികമായ സമ്മർദ്ദത്തിലാ. ഇവിടുത്തെ എല്ലാ അധ്യാപകരുമായി നിങ്ങൾ ബന്ധപ്പെടണം.
പ്ലസ് വൺ പ്രവേശനത്തിലുള്ള മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ മലപ്പുറം ജില്ലയിൽ അപേക്ഷ നൽകിയ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് കുട്ടികൾക്ക് സീറ്റില്ല. ഇനി നാൽപ്പത്തിനാല് മെറിറ്റ് സീറ്റുകൾ മാത്രമാണ് ഒഴിവുള്ളത്. ബാക്കി വിദ്യാർത്ഥികൾ പണം നൽകി പഠിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് K S U D D ഓഫീസിലേക്ക് തള്ളിക്കയറിയതും ഉപരോധിച്ചതും. പതിനഞ്ചോളം കെ എസ് യു പ്രവർത്തകർ മാത്രമാണ് സമരത്തിലുണ്ടായിരുന്നത്. എന്നാൽ നൂറുകണക്കിന് പോലീസുകാർ ഡി ഡി ഓഫീസിന് സംരക്ഷണം ഒരുക്കിയിരുന്നു. പ്രതിഷേധിച്ച കെ എസ് യു വിദ്യാർത്ഥികളെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. എല്ലാ ദിവസവും ഡി ഡി ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ ഓഫീസുകളിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കെ എസ് യുവിന്റെ തീരുമാനം.
എങ്ങോട്ടാ പോണേ? മാന്യമായ ബുദ്ധിമുട്ടില്ല. ഇവിടെ ഒരു ക്ലാസ്സിലെ അറുപത് എഴുപത് ആളുകളാ, അറുപത് എഴുപത് ആളുകളാ കുട്ടികൾ പഠിക്കുന്നത്. ഫുൾ എ പ്ലസ് ഇട്ട കുട്ടികൾക്ക് ഇപ്പോഴും പഠിക്കാൻ അവസരമില്ല. ഓരോ കുട്ടികളും മാനസികമായ സമ്മർദ്ദത്തിലാ. ഇവിടുത്തെ എല്ലാ അധ്യാപകരുമായി നിങ്ങൾ ബന്ധപ്പെടണം, എല്ലാവരുമായി ബന്ധപ്പെടണം. ഇവിടെ ഒരു മന്ത്രിസഭയുണ്ട്, ഇവിടെ ഒരു ഭരണകൂടമുണ്ട്. എന്ത് ചെയ്തു എന്ന് കാലങ്ങളായിട്ട് ഇരുന്നൂറ്റി അൻപത് ബാച്ചുകൾ മലപ്പുറത്ത് വന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ.
അതിനിടെ രാവിലെ എം എസ് എഫ് പ്രവർത്തകർ ആർ ഡി ഡി ഓഫീസ് പൂട്ടി പ്രതിഷേധിച്ചു. തുടർന്ന് ബലം പ്രയോഗിച്ചാണ് പ്രതിഷേധക്കാരെ നീക്കിയത്. ജില്ലയിൽ പ്ലസ് വണ്ണിനാകെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ്. അൻപതിനായിരത്തി എൺപത്തി ആറ് മെറിറ്റ് സീറ്റുകളാണുള്ളത്. ഇതിൽ അൻപതിനായിരത്തി മുപ്പത്തി ആറ് സീറ്റുകളിൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. അതായത് ഇനി ബാക്കിയുള്ളത് വെറും നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമാണ്. അപേക്ഷ നൽകിയ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പേർക്ക് മലപ്പുറം ജില്ലയിൽ പ്രവേശനം ലഭിച്ചിട്ടില്ല. പുതിയ ബാച്ചുകൾ വന്നില്ലെങ്കിൽ ഈ കുട്ടികളെല്ലാം പണം നൽകി പഠിക്കേണ്ടി വരും. സീറ്റ് വർധനവല്ല, പുതിയ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം ബാച്ചുകൾ ആരംഭിച്ചാൽ മാത്രമേ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകൂ എന്ന് വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെടുന്നു. News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.